ഇറാൻ ഇസ്രയേലിനെതിരെ നടത്തിയ പ്രത്യാക്രമണത്തിൽ ഇസ്രയേലിന് നഷ്ടമായത് 1000 കോടി വിലയുള്ള 3 F-35 യുദ്ധവിമാനങ്ങളെന്ന് റിപ്പോർട്ടുകൾ. അതായത് ഈ വകയിൽ മാത്രം 3000 കോടിയാണ് ഇസ്രയേലിന് തുലഞ്ഞിരിക്കുന്നത്. ഈ വാർത്ത പുറത്തു വന്നതോടെ ആയുധ വിപണിയിൽ F-35-ന് വൻ പ്രഹരമാണ് ഏറ്റിരിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും ശക്തവും നൂതനവുമായ യുദ്ധവിമാനമായാണ് അമേരിക്കയുടെ പുതിയ തലമുറ വിമാനമായ F-35 അറിയപ്പെടുന്നത്. ഇസ്രയേൽ ഉപയോഗിച്ച അക്രമകാരിയായ ഇത്തരം 3 വിമാനങ്ങൾ ഇറാൻ വെടിവെച്ചിട്ടതായ റിപ്പോർട്ടുകൾ അമേരിക്കയെ സംബന്ധിച്ച് ഞെട്ടിക്കുന്നതാണ്. റഷ്യയിൽ നിന്നും മുൻപ് ഇറാൻ വാങ്ങിയ S-300 എന്ന മിസൈൽ പ്രതിരോധ സംവിധാനം ഉപയോഗിച്ചാണ് ഇതിലൊന്ന് വെടിവെച്ചിട്ടതെന്ന റിപ്പോർട്ടുകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. S-400-ന്റെ മുൻഗാമിയാണ് S-300 system. ഈ സംഭവം അമേരിക്കൻ ആയുധ വിപണിയെ ഉലച്ചതോടെ തങ്ങളുടെ F-35 നഷ്ടപ്പെട്ടിട്ടില്ലെന്ന വാദവുമായി ഇസ്രയേൽ ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. ഇസ്രയേലും അമേരിക്കയും ചിന്തിക്കാത്ത പ്രഹരമാണ് ഇസ്രയേലിൽ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ഇസ്രയേലിന്റെയും അമേരിക്കയുടെയും വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ തകർത്ത് ഇസ്രയേലിന്റെ സൈനിക കേന്ദ്രങ്ങളിൽ ഉൾപ്പെടെ നൂറുകണക്കിന് മിസൈലുകളാണ് പതിപ്പിച്ചിരിക്കുന്നത്. ഈ ആക്രമണത്തിൽ നിരവധി പേർ കൊല്ലപ്പെടുകയും അനവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിലും കൃത്യമായ വിവരങ്ങൾ മാനക്കേട് ഭയന്ന് ഇസ്രയേൽ പുറത്തുവിട്ടിട്ടില്ല.